നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന TV channel 2025 വാർഷിക ഫലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് പറയാനുള്ളത് അത്തം നാളിനെക്കുറിച്ചാണ്. അത്തം നാളിന് 2025 വ്യത്യസ്തമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന വർഷമാണ്. ജീവിതത്തിൽ ഇന്നലെ വരെ ഉണ്ടാകാത്ത ചില വ്യതിയാനങ്ങൾ ഉണ്ടാകുന്ന വർഷമാണ് 2025. വളരെ ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന സമയം കൂടിയിട്ടാണ് അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന വർഷം. കുറച്ച് ഗുണങ്ങൾ, ദോഷങ്ങൾ, ഇത് രണ്ടും ഒരുപോലെ വന്ന് ഭവിക്കുന്ന നാളാണ്. ദോഷങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നാണക്കേടുകൾ കേൾക്കുക, അതുപോലെ തന്നെ ചെയ്യാത്ത കാര്യത്തിന് കുറ്റക്കാരനായിട്ട് അല്ലെങ്കിൽ കുറ്റക്കാരിയായിട്ട് മറ്റുള്ളവർ കാണുക തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ദോഷകരമായ ഫലങ്ങളിലൂടെ അത്തം നാളുകാരെ ബാധിച്ചേക്കാം. അപ്പോൾ അതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുമ്പോട്ട് നീക്കണം. ഒന്നിനും ചെന്ന് പെടാതെ ഇരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്ഷേത്ര ചൈതന്യത്തിലെത്തി ഭക്തി പുരസ്സരം ഭൃത്യലക്ഷണത്തിൽ നിന്ന് വളരെ, അതായത് ഒരു ഭൃത്യൻ്റെ ലക്ഷണത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങുക വേണം ഭാഗ്യത്തെ. തീർച്ചയായിട്ടും അത്തം നാളുകാർക്ക് ഈശ്വര സ്വാധീനമുള്ള നാളുകളായതുകൊണ്ട് വളരെ ഭവ്യതയോട് ഈശ്വരനോട് എന്ത് ചോദിച്ചാലും അത് കൊടുക്കുന്നൊരു സാഹചര്യം അത്തം നാളുകാർക്കുണ്ട്. അപ്പോൾ തീർച്ചയായും അത് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നൊരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ നന്മയുള്ള കാര്യങ്ങൾ നമുക്ക് ഈശ്വരൻ കാണിച്ചു തരുമ്പോൾ ആ നന്മയുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ കുറച്ച് കഠിന പ്രയത്നം ഉണ്ടെങ്കിൽ കൂടി ആ നന്മയുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ നാം ശ്രമിക്കണം. ആ വഴി വിട്ടു പോകുമ്പോഴാണ് നമ്മൾ പറഞ്ഞ ഈ നാണക്കേടുകൾ കേൾക്കുക, ചെയ്യാത്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിക്കുക തുടങ്ങിയവയുണ്ടാകുന്നത്. നമ്മൾ കൃത്യമായി മൂത്തവരെയൊക്കെ അനുസരിച്ച്, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും ഒക്കെ അനുസരിച്ച്, അതായത് മൂത്തവർ ചൊല്ലുന്നത് വളരെ നല്ല വാക്യങ്ങളാണെന്ന് ഏറ്റെടുത്ത് അതിലെ നന്മകൾ മനസ്സിലാക്കി മുമ്പോട്ട് നീങ്ങുക. സ്വയമേവ ഒരു അഭിപ്രായം ചമച്ച് മുന്നോട്ട് പോകാതെ ഇരിക്കുക. 2025 അത്തം നാളുകാർ സ്വയമേവ തീരുമാനങ്ങളെടുത്ത് പോകുമ്പോഴാണ് സ്വാഭാവികമായിട്ടും നമുക്ക് ദുഷ്കരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തെയും വർത്തമാനത്തെയും മാനിച്ച് മുന്നോട്ട് നീങ്ങിയാൽ അത്തം നാളുകാർക്ക് 2025 സ്വർഗതുല്യമായ ഒരു വർഷമായി മാറും. എവിടെയും ഈശ്വര സന്നിധിയിലെത്തി ഭൃത്യലക്ഷണത്തോട് വളരെ, അതൊരു ഭൃത്യനെ പോലെ ഒതുങ്ങി നിന്ന് ക്ഷേത്ര ചൈതന്യത്തോട് എന്തും യാചിച്ചാൽ കിട്ടുന്ന ഒരു വർഷമാണ് അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025. പിന്നെ ഭാഗ്യം വരും എന്ന് കരുതി വീട്ടിൽ തന്നെ ഇരുന്നാൽ ഒരിക്കലും ഭാഗ്യം വരികയില്ല. ഭാഗ്യസഞ്ചാരം എന്ന് പറയുന്നത് ഈശ്വരനിൽ നിന്ന് നമ്മളിലേക്ക് വന്നു ചേരേണ്ടതാണ്. നമ്മൾ ഈശ്വര ചൈതന്യത്തിൻ്റെ ഒരു ഭാഗമായി ജനിക്കുമ്പോൾ നമുക്ക് ഓരോ കാലങ്ങളിലും നൽകേണ്ടുന്ന ഭാഗ്യത്തെ ഈശ്വരൻ്റെ കൈകളിലുണ്ട്. അത് നേടുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിലേക്ക് അതുപോലെ ഈശ്വര ചൈതന്യങ്ങളുടെ മുൻപിലേക്ക് ചെല്ലുക എന്നത് അത് ചോദിച്ചു മേടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഭക്തി നിർഭരമായി വളരെയേറെ ഹൃദയം നിറഞ്ഞ് ഈശ്വരനോട് ചോദിക്കുന്നതിനും തൻ്റെ ബുദ്ധിമുട്ടുകൾ ഈശ്വരനോട് പറയുന്നതിനും ആ ശക്തിയിൽ നിന്ന് അനുഗ്രഹദായകമായിരിക്കുന്ന എല്ലാ വ്യവസ്ഥകളും ഏറ്റുവാങ്ങുന്നതിനും വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ നമ്മൾ പോകുന്നത്. ഏറ്റവും, അതായത് നമ്മുടെ ദുഃഖങ്ങൾക്കെല്ലാം തന്നെയും ഒരു നല്ല അവസാനം അല്ലെങ്കിൽ നല്ല ഒരു നന്മ നമ്മളിലേക്ക് ദുഃഖങ്ങളെ മാറ്റി എത്തിക്കാൻ കഴിയുന്നത് ചൈതന്യങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനെ ഇഷ്ടപ്പെട്ട നാളുകാരാണ്. അതുകൊണ്ട് തന്നെയും ഭൃത്യ ലക്ഷണത്തിൽ നിന്നുകൊണ്ട്, ഒരു പരിചാരകൻ്റെ ലക്ഷണത്തിൽ നിന്നുകൊണ്ട് ഒതുങ്ങി നിന്ന് കണ്ണു തുറന്ന് ഈശ്വര ചൈതന്യത്തെ നോക്കി ചോദിച്ച് തൻ്റെ ജീവിതത്തിലേക്കെല്ലാം ഏറ്റുവാങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യമുണ്ടാകുന്നൊരു വർഷമാണ്, ഗുണമുണ്ടാകുന്നൊരു വർഷമാണെന്ന് വിചാരിച്ച് വെറുതെ വീട്ടിലിരുന്നാൽ ഒരിക്കലും ഭാഗ്യം നമ്മളിലേക്ക് വരത്തില്ല. അപ്പോൾ ഭാഗ്യം വരുന്ന വഴികളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ വഴികൾ നമുക്ക് വേണ്ടിയിട്ട് ദൈവം തമ്പുരാൻ സമ്മാനിക്കുന്നതാണ്. അതുവഴി സഞ്ചരിക്കുക. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഏതാണെങ്കിലും അതിൻ്റെ ഉന്നതി, അത് അധ്യാപക വൃത്തിയാകാം, അല്ലെങ്കിൽ ഒരു സൈന്യാധിപനാകാം, അല്ലെങ്കിൽ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാവാം, അല്ലെങ്കിൽ ഒരു പോലീസുകാരനാവാം, അല്ലെങ്കിൽ LD ക്ലർക്കാവാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനാവാം, റെയിൽവേ ഉദ്യോഗസ്ഥനും, എന്തുദ്യോഗവുമായി റെയിൽവേ ഉദ്യോഗസ്ഥനാകാം, എന്തുദ്യോഗവുമായിക്കൊള്ളട്ടെ, അതിലൊക്കെ വരുമാനവും ഉയർച്ചയും ഉണ്ടാകാനുള്ള ചാൻസ് 2025 കൂടുതലാണ്. കൃഷിക്കാരനായാലും അതുപോലെ അങ്ങനെയുള്ള ഏത് തൊഴിലാണെങ്കിലും ആ തൊഴിലുകൾക്കെല്ലാം തന്നെ ഒരു വലിയ മാറ്റം, വലിയൊരു തൃപ്തികരമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന ഒരു തലമാണ് 2025 എന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വര സന്നിധാനത്തിൽ നമുക്ക് വേണ്ടെന്ന് ചോദിച്ചു വാങ്ങിയാൽ നമ്മൾ അതിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തും എന്നതിൻ്റെ തെളിവാണ് തൊഴിൽ പുരോഗതിയിൽ കാണുന്നത്. വിദ്യാഭ്യാസപരമായ നേട്ടം, അലസ വ്യവസ്ഥകളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന വ്യവസ്ഥകൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ശക്തമായ ദൈവിക സാന്നിധ്യമുള്ളതുകൊണ്ട് പഠനപരമായ കാര്യങ്ങളിൽ ആ അലസത മാറി മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയും. അതിനുള്ള അവസ്ഥ നമ്മളിലേക്ക് നിറയുന്നതിനായിട്ട് ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെയുള്ള പൂജാമുറിയിലെ പ്രാർത്ഥനകൾ വളരെ അനിവാര്യമാണ്. ഈശ്വര സങ്കീർത്തനങ്ങൾ നിറഞ്ഞ പുസ്തകങ്ങൾ വായിക്കുകയും അതിന് കുറച്ച് സമയം കണ്ടെത്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ ആലസ്യം മാറിക്കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അല്പം തടസ്സം നേരിടേണ്ടി വരും. നമുക്ക് സർക്കാരിലേക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയോ, അല്ലെങ്കിൽ നമുക്കൊരു ലോൺ വേണം, അല്ലെങ്കിൽ നമുക്ക് ഒരു വിദ്യാഭ്യാസ വായ്പ വേണം, അല്ലെങ്കിൽ വീട് വയ്ക്കാനായിട്ട് സാമ്പത്തിക സഹായം വേണം തുടങ്ങിയവ സർക്കാരിലേക്ക് അറിയിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാൻ അല്പം താമസമെടുക്കും. എന്ന് പറഞ്ഞാൽ 2025 അവസാനത്തോടു കൂടി അതും സംജാതമാകും. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ 2025 തുടക്കം മുതലൊരു മധ്യകാലഘട്ടം വരെ, അതായത് ഏകദേശം ഒരു ഏപ്രിൽ കാലഘട്ടം വരെ അല്പ ബുദ്ധിമുട്ടോടുകൂടി പോകുന്നു എങ്കിലും പിന്നെ വരുന്ന കാലങ്ങളെല്ലാം തന്നെ വളരെ ആർജവമുള്ള, നമുക്ക് അനുഗ്രഹം ദൈവം തമ്പുരാൻ തരുന്ന തരത്തിലുള്ള കാലങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ആദ്യമേ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ലാതെ ഈശ്വര സന്നിധിയിൽ അല്ലെങ്കിൽ ഈശ്വരനെല്ലാം പറഞ്ഞ് ഈശ്വരനോട് പറഞ്ഞ് സന്തോഷിക്കുക, അല്ലെങ്കിൽ മനസ്സിന് ആശ്വാസം കണ്ടെത്തുക. അപ്പോൾ സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അല്പം തടസ്സം നേരിടുന്നു. അതുപോലെ തന്നെ ഏത് പ്രവൃത്തിയിലും ആത്മാർത്ഥമായി ചെയ്യാനുള്ള മനസ്സുണ്ടാകും. ചെറുകിട വ്യവസായങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നാൽക്കാലി വളർത്തൽ, പിന്നെ അതുപോലെ തന്നെ എന്ത് ജോലിയും, നാൽക്കാലി വളർത്തൽ, കോഴി വളർത്തൽ, ആട് വളർത്തൽ, കാർഷിക വൃത്തി തുടങ്ങിയവ എന്ത് ജോലിയാണെങ്കിലും വളരെ ആത്മാർത്ഥതയോട് ചെയ്യാനുള്ള മനസ്സുണ്ടാകും. ആ ആത്മാർത്ഥതയോട് ചെയ്താൽ അതിന് ഉയർച്ചയും ഉണ്ടാകും. പിന്നെ സുഹൃത്ത് ബലങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് 2025. അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും കാര്യമായി ബാധിക്കും. അത് നമുക്ക് സഹായകമാകും. സുഹൃത്തുക്കളുടെ വർധനവ് നമുക്ക് സഹായകമാകും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ കൂട്ടുചേർന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മളെ ഏറെ സഹായിക്കുന്നതായിരിക്കും ആ സുഹൃത്ത് ബന്ധങ്ങൾ. അപ്പോൾ അത്തരം ബന്ധങ്ങൾ വരുന്നത് വളരെ നല്ലതായിട്ട് കണക്കാക്കുക.
അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ ജോയിൻ ചെയ്യാനുള്ള അറിയിപ്പ് ലഭിക്കാനുള്ള കാലമാണ് 2025. ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ പരീക്ഷ റാങ്ക് ലിസ്റ്റിലൊക്കെ വീണ് കിടക്കുന്ന ആളുകൾക്ക്, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ളൊരവസരം ഉണ്ടാകാനുള്ള സമയമാണ് 2025. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാണക്കേട് കേൾക്കേണ്ടി വരുന്ന ഒരു വർഷമാണ്. അതിലൂടെ മാനസികമായൊരു വിഷമം നമ്മളിലേക്ക് സംജാതമാകും. അപ്പോൾ വളരെ ശ്രദ്ധയോട് ഒരു കയ്യബദ്ധമോ ഒരു കൈപ്പിഴയോ പറ്റാതെ മുമ്പോട്ട് പോകുന്നതിനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ ചില ദോഷങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ചില ദോഷങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ചില വഴിപാട് കർമ്മങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ടതായി വരും. അതിലൊന്ന് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വടമാല, വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക. ശിവക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും സമർപ്പിക്കുക. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഭഗവതി സേവ തുടങ്ങിയവ സമർപ്പിക്കുക. ഇവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ഭാഗ്യത്തെ പൂർണ്ണമായി നമ്മളിലേക്ക് എത്തിക്കുവാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ചു നീങ്ങിയാൽ 2025 വളരെ നല്ലൊരു വർഷമായി മാറും. അപ്പോൾ വിദ്യാ വിജയമുണ്ടാകും, അതുപോലെ തന്നെ രാഷ്ട്രീയ ജീവിതത്തിലെ വിജയമുണ്ടാകും, സാമൂഹിക പ്രവർത്തനത്തിലെ വിജയങ്ങൾ എല്ലാം തന്നെ നമ്മളെ നേരിടും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഏതൊരു മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കാൻ നിന്നാലും ആ മേഖലയിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം പ്രവർത്തിക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യത്തിനൊക്കെ നാണക്കേട് കേൾക്കേണ്ടി വരും. തീർച്ചയായും ഈ വഴിപാടുകൾ നടത്തി പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ച് ദൈവവിചാരത്താൽ മുന്നോട്ട് നീങ്ങുക. എല്ലാ വിജയവും അത്തം നാളുകാരിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.